ഒരു പണിയില്ലാതെ ചിന്തിച്ചു കൊണ്ടിട്ടുണ്ടല്ലോ ആൻഡ് ഐ ഫീൽ ഇപ്പം പ്രഗ്നൻസിന്ന് പറയുന്നത് അങ്ങനെ ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ള കാര്യം അല്ലെങ്കിൽ എന്തോ വലിയൊരു ടാസ്ക് ആയിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല എനിക്കിപ്പം ഉള്ള ഒരു ഫ്ലോ അതിൽ തന്നെ ഐ ഫീൽ ഇപ്പം കുറച്ചുകൂടെ ഐ ഫീൽ മോർ ലവ്ഡ് മോർ പാമ്പേർഡ് അപ്പൊ ഈ ഒരു എനർജി ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നതെല്ലാം അതും

ഒരു വൺ വീക്ക് കഴിഞ്ഞപ്പോ ഞാൻ പ്ലസ് ചെയ്യേണ്ട ഒക്കെ മെസ്സേജ് അയച്ചോളൂ നിങ്ങളെയൊക്കെ അവരനുഭവിച്ചതിന്റെ വളരെ കുറച്ച് ഞങ്ങള് അനുഭവിച്ചു എങ്കിലും ഷൂട്ട് ചെയ്തുള്ളൂ എങ്കിലും അതിന്റെ ഇന്റൻസിറ്റി നമുക്ക് കുറച്ചും കൂടെ മനസ്സിലാകാൻ സാധിച്ചായിരുന്നു അപ്പൊ ഇറ്റ്സ് നോട്ട് സർവൈവൽ അല്ല അർഫാസ് ബട്ട് മരുഭൂമിയിൽ തന്നെ നടക്കുന്ന ഒരു ഇന്റൻസ് ഡ്രാമയാണ് ഈ ഫെല്ലം ത്രില്ലർ అప్పుడు నేను అనే నడినే ఎత్త మాత్రం అంటారు ఛానల్ కి మాకున ప్రతి శ్రీయదవ నా థాంక్యూ క్వశ్చన్ ఎనికి తోందది లైక్ లైక్ నేను എഴുదుమనేనే అమలుయారు అనుసలే అమలునేనే కిటి అప్పుడు దట్ ఇస్ దట్ ఇస్ ద బ్లెస్సింగ్ థాంక్స్ టు హవ్ ఫర్ సేయింగ్ యస్ టు ది స్టూడెంట్స్ ఫ్రమ్ ఈ క్యారెక్టర్ ఐ ఫీల్ ఇదంటే నంబర్ ఆది పడవైటొండ్ ఎక్సైట్మెంట్ రానట్ ఇల్ల బట్ ఐ జెన్యూన్లీ ఫీల్ దట్ దిస్ విల్ బి వన్ ఆఫ్ ద బెస్ట్ పర్ఫార్మెన్సెస్ also, in in a a അത്രയ്ക്ക് ബുദ്ധിമുട്ടുള്ള ഒരു ടെൻ നമ്മൾ ഷൂട്ട് ചെയ്ത് നമുക്ക് വാനിറ്റി വാന വാഷ്റൂം മ്യൂസിയം പോലും അവിടെ ഒന്നും ഇല്ലായിരുന്നു ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ നമുക്കൊന്നും ഇടാൻ പറ്റുകയല്ല അപ്പൊ അങ്ങനത്തെ ഒരു സ്ഥലത്തായിരുന്നു നമ്മൾ ഷൂട്ട് ചെയ്തത് വാനിറ്റി വാനി സ്ഥലത്ത് ടെൻസ് ഒക്കെ അടിച്ചിട്ട് അതും ഒത്തിരി ദൂരെയായിരുന്നു അങ്ങനത്തെ ഒരു സ്ഥലത്ത് സാൻസ്റ്റോമും സഹാര ഡെസേർട്ടിലെ കുറെ വർഷങ്ങൾക്ക് ശേഷം മഴ പെയ്തു നമ്മളവിടെ പോയപ്പോ സെറ്റ് ഒക്കെ ഒത്തിരി ഡിഫിക്കൽസും അങ്ങനെ ഉള്ള ഒരു സ്ഥലത്ത് നിന്നിട്ട് ரொடி செய்ய கொஞ்சம் எളുപ്പமா இருக்கு இங்க அல்லது இந்த பாடம்லாம் very easy sir and cooperative sir I'm so happy to <laughs> do here everyone